അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ.
ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളെ ബറാത്തിന്റെ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് ഞങ്ങൾക്കൊരു പരിപാടി ഉണ്ടായിനി. അപ്പോൾ എന്താ ബറാത്തിന്റെ തലേന്ന് കഴിഞ്ഞിട്ടോ, ബറാത്തിന്റെ പിറ്റേന്നാണ് പിന്നെ ഞങ്ങൾ വന്നത്. അപ്പം അന്നത്തെ ദിവസം ഏതായാലും ബറാത്തായതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കടി നമ്മൾ ഉണ്ടാക്കിങ്ങാണ്ട് പള്ളിക്കൊക്കും അയലോക്കത്തേക്കും അങ്ങനെയൊക്കെ നമ്മൾ കൊടുക്കണമല്ലോ അല്ലേ. അപ്പോൾ ഏതായാലും ഞാൻ എന്ത് കാട്ടി, എന്ന് നമ്മൾ ചക്കരച്ചോറ് അങ്ങനെയൊക്കെ കേട്ടോ രണ്ടിനും ഞാൻ ഉണ്ടാക്കലുണ്ട്. പിന്നെ വെറൈറ്റി എന്തെങ്കിലും കടികളും ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാട്ടിയത് എളുപ്പ പണിയാണ്. ഞാനൊന്ന് വന്നുങ്ങാണ്ട് കുറച്ച് നേരം കടന്നുറങ്ങി കഴിഞ്ഞേക്ക് നേരെ ഒരുപാടായിക്കണം, 5:45 കഴിഞ്ഞിരിക്കണം. അതിൽ എളുപ്പമുള്ള സാധനം കൊണ്ട് എളുപ്പം തന്നെ ഞാൻ പിന്നെ പൊക്കവട ഉണ്ടാക്കി, പൊക്കവടല്ല ഉണ്ണിയപ്പം ഉണ്ടാക്കിട്ടോ. പെട്ടെന്നൊരു ഉണ്ണിയപ്പം ഉണ്ടാക്കിയതാണ്. മഗ്‌രിബ് ആകുമ്പോഴേക്ക് മക്കളെ കൊടുത്തയക്കും വേണം. ആ ഒരു ടൈം ആയപ്പോൾക്ക് എളുപ്പം അങ്ങോട്ട് ആക്കും വേണം. അപ്പോൾ ഞാനിവിടെ ദോശന്റെ മാവ് കുറച്ച് ബാക്കിയുണ്ടായിനി കേട്ടോ. അപ്പോൾ ഞാൻ പോയതൊക്കത്തിന് ഫ്രിഡ്ജിൽ സ്ഥലമില്ലായിട്ട് ഫ്രീസർക്ക് വെച്ചിരിക്കണം മക്കളത് ചോറ് താഴത്ത് വെക്കാൻ വേണ്ടിങ്ങാണ്ട്. അപ്പോൾ അത് കട്ടാവും ചെയ്തിക്കണം. അതിൽ ഞാൻ ഏതായാലും മിക്സിയിലൊന്നും അങ്ങോട്ട് അടിച്ചെടുത്തുങ്ങാണ്ടാണ് പിന്നെ അരിയൊക്കെ അതിക്ക് പാർന്നട്ടോ ദോശന്റെ മാവ്. പിന്നെ അതിക്ക് ഞാനിതാക്കണ പഞ്ചസാര, അതുമാതിരി ഏലക്കായി, പിന്നെ കുറച്ച് എന്താ എന്താ ഇത് റവയാണ് കേട്ടോ അത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു റവ ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അതേമാതിരി തന്നെ നമ്മൾ കുറച്ച് മൈദയും അതേമാതിരി ഗോതമ്പ് പൊടിയും അതും അതിക്ക് അടിച്ചങ്ങാണ്ട് അതും പാർന്ന് കൊടുത്തേക്കണ് കേട്ടോ. നമ്മൾ സാധാ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കൂലേ, കണ്ണൂരപ്പം എന്നൊക്കെ പറയുന്ന ആ ഒരു ഉണ്ണിയപ്പം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു കടി കേട്ടോ അത്. അത് നല്ല ടേസ്റ്റും ആക്കാരം, നല്ല സോഫ്റ്റും ആക്കാരം. അപ്പോൾ ഞാൻ എളുപ്പം തന്നെ അത് ഉണ്ടാക്കിങ്ങാണ്ട് എളുപ്പം ഞാൻ കുറച്ച് ഒരു 10-50 പള്ളിക്കൊക്കെ കൊടുത്തയച്ചു കേട്ടോ. പെട്ടെന്ന് തന്നെ ചുട്ട എളുപ്പമുണ്ട് നമുക്ക് ചൂടാനും ഇതാക്കാനൊക്കെ. അപ്പോൾ ഏതായാലും മാവൊക്കെ ഇതാ ഇവിടെ കൂട്ടി വെച്ചിരിക്കണം. ഈ മാവ് കൂട്ടിങ്ങാണ്ട് അപ്പക്കപ്പൊക്കെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ഒന്നും കൂടി വെക്കുകയാണെന്ന് വെച്ചാലൊന്നും വേറൊരു സോഫ്റ്റായിട്ടും വരും, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഞാൻ ആദ്യം തന്നെ പള്ളിക്കൊക്കെ ഇല്ലതൊക്കെ കൊടുത്തയച്ചിട്ടാണ് പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ നിന്നിക്കണം കേട്ടോ. മക്കളെ വീഡിയോ എടുക്കാൻ നിന്നാലേ വാങ്ങി കൊടുത്ത് പിന്നെ കൊണ്ടേ കൊടുക്കാനാവും ഒക്കെ ആവൂലെന്ന് കരുതി. എന്നാൽ തന്നെ 5:45 തുടങ്ങിയാൽ 6, 6:30 ആകുമ്പോഴേക്ക് വാങ്ങി കൊടുക്കണ്ടല്ലോ മഗ്‌രിബ്. 6:30 6:40 ആകുമ്പോഴേക്കാണ്. അപ്പോൾ ആവണല്ലോ. അപ്പോൾ ഇത് അപ്പോൾ ഏതായാലും ഒന്നും രണ്ടും ചുട്ടാൽ പോരല്ലോ. അപ്പോൾ ഞാൻ എളുപ്പം അത് ചുട്ടുങ്ങാണ്ടാണ് പിന്നെ ബാക്കിയുള്ളതൊക്കെ ചുടാൻ വേണ്ടി നിന്നിക്കണത്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് ലൈക്ക് ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ എല്ലാവരും മക്കളെ തന്നെ എല്ലാവർക്കും നോമ്പുള്ള ദിവസമേ, കാരണം നമ്മളെയും കുടുംബത്തിനും വേണ്ടി നമുക്കും കുടുംബത്തിനും വേണ്ടി നിങ്ങളെല്ലാവരും ഒന്ന് ദുആ കേട്ടോ. നിങ്ങളെ ദുആയിലൊക്കെ നമുക്കും ഒന്ന് ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ഉണ്ണിയപ്പമൊക്കെ അങ്ങനെ ചുട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ ഉണ്ണിയപ്പമൊക്കെ നല്ലോണം ഉഷാറായിക്കണം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം ഇങ്ങനത്തെ ഉണ്ണിയപ്പം ആകുമ്പോൾ കേട്ടോ. നമുക്ക് മറ്റേ ഉണ്ണിയപ്പത്തിലേറെ നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. അത് നമ്മൾ അരി അരച്ചങ്ങാണ്ട് ഉണ്ടാക്കണ ഉണ്ണിയപ്പത്തിലേറെ അടിപൊളി ഉണ്ണിയപ്പമാണ് കേട്ടോ അത്. തേങ്ങയൊക്കെ ഞാൻ അങ്ങനെ ഇട്ടിക്കാണ്. തേങ്ങയൊക്കെ നെയ്യിൽ വറുത്തുങ്ങാണ്ടാണ് ഇടൽ. പക്ഷെ അതിനൊന്നും ടൈമില്ലല്ലോ. അപ്പോൾ എളുപ്പം തന്നെ ഇങ്ങനെയൊക്കെ കാട്ടി കൂട്ടിക്കേട്ടോ. അപ്പം ഇങ്ങനെ ഇത് ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിരിക്കണം. എന്നാലും നമ്മളെ ബറാത്തിന്റെ വിശേഷങ്ങളൊന്നും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എഴുതിങ്ങാണ്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാ ഉണ്ണിയപ്പമൊക്കെ ഇതാ ഉഷാറായിക്കണം. മിനിറ്റ് നേരം കൊണ്ട് നമുക്കിത് കണ്ട് ചുട്ടെടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എളുപ്പം വേകും ചെയ്യും. ചട്ടിയിൽ നല്ലോണം കുയ്യ് നിറച്ച് എണ്ണ പാരുമാണ് കേട്ടോ. അപ്പോഴന്നെ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ശരിയായി കിട്ടുള്ളൂ. അപ്പോൾ നിറച്ച് പറഞ്ഞിനി ഞാനിപ്പോൾ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയപ്പം ചുരുളി കജ്ജാനായിക്കണം. പിന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു എണ്ണ ചട്ടിയിൽ വെക്കാൻ പറ്റൂല. പെട്ടെന്ന് തന്നെ നമുക്കത് ഒഴിവാക്കി എടുക്കണം. ലാസ്റ്റ് ആവണത്തോളം കണ്ടില്ല നിങ്ങൾ നല്ല പൊന്തി പൊന്തി വരും കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കി വെച്ചങ്ങാണ്ടൊരു അരമണിക്കൂറോ ഒരു അല്ലെങ്കിൽ 10-ഓ 15-ഓ മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ പിന്നെ നല്ലോണം അങ്ങോട്ട് പൊന്തും. അപ്പോൾ ഏതായാലും ഇതൊക്കെ തന്നെയാണ് മക്കളെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ മക്കളെ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. നാളെ കാണാമെന്ന് പറയും, ചിലപ്പോൾ നാളെ വീഡിയോ ഓരോരോ മടിയാണ്, ഓരോരോ പരിപാടിയും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴേ അങ്ങനെ പോകുകയാണ്. അതാണ് ഉണ്ടാകുന്നത് കേട്ടോ. ഇന്നലെ റിസോർട്ടിൻ്റെ ഒരു വീഡിയോ എടുക്കലുണ്ടായിനി, അപ്പോൾ അങ്ങനെ അതിന് പോയിക്കേനി. അപ്പോൾ മക്കളെ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.